ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ രണ്ടാമത് പതികത്തിലെ അഞ്ചാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പുലനറ്റു പൊറികളറ്റു പരിപൂരണ ബോധം പുകன்ற പുത്തേളുലകറ്റുടലോടുയിരുള്ള മടങ്കുമിടം കൊടുരും വഴിന്ത നിലൈ പെറ്റു നിരഞ്ജനമാകി നിരുപാധികൈ നിത്തിരക്കടലേ. അലൈ പൊങ്കിയടങ്കി മടങ്കി അലങ്കോലമാകാതരുൾ പുരിവായ്. പുലനറ്റു പൊറികളറ്റു പരിപൂരണ ബോധം പുകன்ற പുത്തേളുലകറ്റുടലോടുയിരുള്ള മടങ്കുമിടം കൊടുരും വഴിന്ത നിലൈ പെറ്റു നിരഞ്ജനമാകി നിരുപാധികൈ നിത്തിരൈ കടലേ. അലൈ പൊങ്കിയടങ്കി മടങ്കി അലങ്കോലമാകാതരുൾ പുരിവായ്. പുലൻ അറ്റു ഗന്ധരസസ്പർശരൂപഘ്രാണങ്ങളുടെ രൂപത്തിലുള്ള അറിവ് വിലയീഭവിച്ച് ഏകമായി തീർന്ന് പൊറികളറ്റ് ഇന്ദ്രിയഗോചരമല്ലാതായി തീർന്ന പരിപൂരണ ബോധം പുകன்ற പരിപൂർണമായ ജ്ഞാനബോധം വെളിപ്പെടുത്തിത്തരുന്ന പുത്തേൾ ദൈവം ഉലകറ്റു പ്രാപഞ്ചികമായകളൊഴിഞ്ഞ് ഉടലോട് ഉയിർ ഉള്ളം അടങ്കും ഇടം ശരീരവും മനസ്സും ജീവനുമൊന്നായിത്തീരുന്ന നില കൊട് തന്നാലും ഉരുമ്പ് ഒഴിന്ത ആഗ്രഹങ്ങളൊഴിഞ്ഞ നിലൈപെറ്റ് നിലയെ അവസ്ഥയെ തന്ന് നിരഞ്ജനമാക്കി കളങ്കരഹിതമായ നിരുപാധികൈ നിരുപാധികമായ നിത്തിരൈ കടലേ നിസ്തരംഗ സമുദ്രമേ തിരയടങ്ങിയ സമുദ്രമേ. അല്ലൈ തിരമാലകൾ പൊങ്കി അടങ്കി മടങ്ങി പൊങ്ങിയും അടങ്ങിയും വീണ്ടും വീണ്ടും മടങ്ങി വന്നും അലങ്കോലമാകാത് അലങ്കോലമാകാത്ത വിധം അരുൾ പുരിവായി അനുഗ്രഹം ഉണ്ടാകുമാറാകണമേ.
ഈ പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെയാണ്: ഗന്ധം, രസം, രൂപം, സ്പർശം, കേൾവി എന്നീ വിഷയഗുണങ്ങൾക്കെല്ലാം അതീതവും ഇന്ദ്രിയഗോചരമല്ലാത്തതുമായ പരിപൂർണമായ ജ്ഞാനബോധത്തെ വെളിപ്പെടുത്തി തരുന്ന ദൈവമേ, എന്നെ പ്രാപഞ്ചിക മായകളിൽ നിന്നും മുക്തനാക്കി ശരീരവും മനസ്സും ജീവനും ഒന്നായിത്തീരുന്ന നിലയിൽ കൊണ്ടെത്തിച്ചാലും സർവവിധമായ ആഗ്രഹങ്ങളുമറ്റ നിലയിൽ സ്ഥിതപ്രജ്ഞനായി എന്നെ ഉറപ്പിച്ചു നിർത്തിയാലും നിഷ്കളങ്കവും നിരുപാധികവുമായ നിസ്തരംഗസമുദ്രമേ, സംസാരസാഗരത്തിരകൾ പൊങ്ങി ഉയർന്ന് കെട്ടടങ്ങിയും വീണ്ടും വീണ്ടും പൊങ്ങിയും താണും എല്ലാം അലങ്കോലമാക്കുന്ന നില വന്നണയാതെ എന്നെ കാത്തുരക്ഷിക്കുമാറാകണമേ. രൂപം, രസം, ഗന്ധം, സ്പർശം, കേൾവി എന്നീ വിഷയഗുണങ്ങളായിട്ടാണ് വസ്തുബോധം നമുക്ക് അനുഭവവേദ്യമായി തീരുന്നത്. അതിന് സഹായകമായി വർത്തിക്കുന്നത് ഇന്ദ്രിയങ്ങളായതുകൊണ്ടാണ് അത്തരം ജ്ഞാനത്തെ ഇന്ദ്രിയജ്ഞാനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവവേദ്യമായി തീരുന്ന അറിവിനും അപ്പുറത്താണ് പരമമായ ജ്ഞാനത്തിൻ്റെ നില. ആ അതീതബോധത്തെ പകർന്നു തരാൻ ആരാലും സാധ്യമല്ല. സ്വയം അനുഭവിച്ച് അറിയേണ്ട ബോധമാണത്. പരബ്രഹ്മസ്വരൂപനായ ശിവൻ അനുഗ്രഹിച്ചാൽ ആ സ്വാനുഭവ ഭാഗ്യം സംസിദ്ധമായി തീരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നാം ഓരോരുത്തരും പരബ്രഹ്മത്തിൻ്റെ വ്യഷ്ടിഗത ഭാവസ്വരൂപതയോടുകൂടിയവരാകുന്നു എന്നുള്ളതാണ് അതിന് കാരണം. സംബോധനകളും വിശേഷണങ്ങളും അടങ്ങുന്ന അർത്ഥസമ്പുഷ്ടമായൊരു പാടലാണിത്. ശിവൻ ഇവിടെ ഗന്ധരസാദി വിഷയഗുണങ്ങൾ അറ്റവനും ഇന്ദ്രിയഗോചരമല്ലാത്തവനും ജ്ഞാനസ്വരൂപതയോടുകൂടിയ പരിപൂർണ ബോധസത്തയായും വിരാജിക്കുന്ന ദേവനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ശിവനോട് തന്നെ ലൗകിക ബന്ധനങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ച് ശരീരവും മനസ്സും ജീവനും ഒന്നായിത്തീരുന്ന നിലയിൽ കൊണ്ടെത്തിക്കുമാറാകണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഒരു ധ്യാനയോഗിയുടെ ചിത് സ്വരൂപതയിലേക്കുള്ള ആരോഹണത്തിന് വേണ്ടിയുള്ള നിർവ്യാജമായ ഇച്ഛാശക്തിയാണിവിടെ പ്രകടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ലൗകികമായ കാമനകളെ എല്ലാം നശിപ്പിച്ച് നിരഞ്ജനവും നിരുപാധികവുമായ നിസ്തരംഗ സമുദ്രമായി പരിലസിക്കുന്ന ദേവനായി ശിവനെ ദർശിക്കുകയും നിത്തിരൈക്കടലേ, നിസ്തരംഗ സമുദ്രമേ എന്ന് സംബോധന ചെയ്യുകയും ചെയ്തുകൊണ്ട് സദാസമയവും അലകൾ അടിച്ചിരമ്പിക്കൊണ്ടിരിക്കുന്ന ജീവിതക്കടലിൽ വീണടിഞ്ഞ് ജീവിതം അലങ്കോലപ്പെട്ടുപോകാതെ കാത്തുകൊള്ളണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ പാടൽ ഉപസംഹരിച്ചിരിക്കുന്നു. നിരുപാധിക ഭക്തിയുടെയും ജ്ഞാനയോഗാത്മകമായ ജപധ്യാനത്തിൻ്റെയും ഉദാത്തമായൊരു മാതൃകയാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.